സിനിമയെ വെല്ലുന്ന ഒരു പകരം വീട്ടലിനാണ് ലോകം ഇപ്പോൾ സാക്ഷ്യം വഹിക്കുന്നത്. ഹൃദയം നുറുങ്ങുന്ന വാർത്തയായി ലോകമെങ്ങും പരന്നൊഴുകിയ നോവ മാർസിയാനോ എന്ന israel സൈനിക ഉദ്യോഗസ്ഥയുടെ ക്രൂരമായ കൊലപാതകം ഓർമ്മയില്ലേ? ആ കണ്ണീരിന് പിന്നിൽ പ്രവർത്തിച്ചവർക്ക് അർഹിച്ച ശിക്ഷ നൽകിയിരിക്കുകയാണ് israel സൈന്യം. അതെ, നമ്മൾ കേൾക്കുന്നത് സത്യമാണ്. hamas കമാൻഡർ അൽ ഹബീലും ഇസ്ലാമിക് ജിഹാദിന്റെ വടക്കൻ gaza തലവൻ അലി രാജിയാനയും ഇപ്പോൾ കാലപുരിക്ക് പോയിരിക്കുന്നു. israelന്റെ സുരക്ഷാ ഏജൻസിയുമായി ചേർന്ന് നടത്തിയ അതിശക്തമായൊരു സംയുക്ത വ്യോമാക്രമണമാണ് ഈ ഓപ്പറേഷന്റെ തിരക്കഥയൊരുക്കിയത്. സ്വന്തം പൗരന്മാരുടെ ജീവനെടുക്കുന്നവർക്ക് ലോകത്തിന്റെ ഏത് കോണിലായാലും രക്ഷയുണ്ടാകില്ലെന്ന israelന്റെ കർശന താക്കീതാണ് ഈ നീക്കമെന്ന് സൈനിക വൃത്തങ്ങൾ ഉറപ്പിച്ചു പറയുന്നു. ഇത് വെറുമൊരു സാധാരണ സൈനിക നടപടിയായിരുന്നില്ല. നിലവിലുള്ള വെടിനിർത്തൽ കരാറിനെ ലംഘിച്ച് hamas നടത്തിയ എല്ലാ പ്രകോപനങ്ങൾക്കുമുള്ള കൃത്യമായ പഴുതുകളില്ലാത്തൊരു മറുപടിയായിരുന്നു. നോവ മാർസിയാനോയെ തട്ടിക്കൊണ്ടുപോയതിലും അതിക്രൂരമായി പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയതിലും നേരിട്ട് പങ്കെടുത്തയാളാണ് ഇവർ. ഭീകരപ്രവർത്തനങ്ങളുടെ ആസൂത്രകനും സൂത്രധാരനുമായിരുന്നു അൽ ഹബീൽ. രണ്ടാമത്തെ ആൾ അലി രാജിയാന, വടക്കൻ gazaയിലെ ഇസ്ലാമിക് ജിഹാദിന്റെ എല്ലാ ഭീകരപ്രവർത്തനങ്ങൾക്കും ചുക്കാൻ പിടിച്ചിരുന്ന കമാൻഡർ. ചുരുക്കി പറഞ്ഞാൽ gazaയിലെ ഭീകരതയുടെ തലവന്മാരെയാണ് israel തിരഞ്ഞുപിടിച്ച് വകവരുത്തിയത്. 2023 ഒക്ടോബർ 7 israelന്റെ ചരിത്രത്തിലെ ഒരു കറുത്ത ദിനമായിരുന്നു അന്ന്. നഹൽ ഓസ് പോസ്റ്റിൽ നിന്നാണ് നോവ മാർസിയാനോയെ hamas ഭീകരർ തട്ടിക്കൊണ്ടുപോയത്. തടവിലായിരുന്നപ്പോൾ നോവ അനുഭവിച്ച പീഡനങ്ങളും പിന്നീട് പുറത്തു വന്ന മരണവാർത്തയും israel സമൂഹത്തിൽ സൃഷ്ടിച്ചത് വലിയൊരു ആഘാതമായിരുന്നു. ഒരു രാജ്യത്തിന്റെ ഹൃദയം നുറുങ്ങിയ നിമിഷങ്ങളായിരുന്നു അത്. നോവയുടെ കുടുംബത്തിന് ഒടുവിൽ നീതി ലഭിച്ചിരിക്കുന്നു എന്നായിരുന്നു ഈ മിന്നൽ പ്രഹരത്തിന് ശേഷം israel സൈന്യത്തിന്റെ ഔദ്യോഗിക പ്രതികരണം. ആ വാക്കുകളിൽ ആശ്വാസവും ദൃഢനിശ്ചയവും നിറഞ്ഞു നിന്നു. രണ്ട് പ്രമുഖ കമാൻഡർമാർ ഒരേ സമയം കൊല്ലപ്പെട്ടത് gazaയിലെ ഭീകര കേന്ദ്രങ്ങളിൽ വലിയ നടുക്കമുണ്ടാക്കിയിട്ടുണ്ട്. israelന്റെ രഹസ്യാന്വേഷണ ഏജൻസികളുടെ കൃത്യമായ നിരീക്ഷണവും സൈന്യത്തിന്റെ മിന്നൽ പ്രഹരവും ഹമാസിന്റെ എല്ലാ പ്രതിരോധത്തെയും തകർക്കുന്നതായിരുന്നു. ഇത് വെറുമൊരു സൈനിക നീക്കം മാത്രമല്ല, കൃത്യമായ പ്ലാനിങ്ങും അതിലേറെ ധീരതയും ചേർന്നൊരു ആക്ഷൻ ത്രില്ലറിലെ ക്ലൈമാക്സ് രംഗം പോലെയായിരുന്നു. ഞങ്ങളുടെ സൈനികർക്കോ പൗരന്മാർക്കോ എതിരെ അക്രമം നടത്തുന്നവരെ ഞങ്ങൾ ഒരിക്കലും വെറുതെ വിടില്ല. ശത്രുക്കൾക്ക് ഒളിക്കാൻ ഇടമില്ലെന്ന് israel വീണ്ടും തെളിയിച്ചിരിക്കുകയാണ്. സൈനിക വൃത്തങ്ങൾ നടത്തിയ ഈ പ്രസ്താവന തീവ്രവാദികൾക്കുള്ള വ്യക്തമായ മുന്നറിയിപ്പാണ്. ലോകത്തിന്റെ ഏത് കോണിൽ ഒളിച്ചാലും israel കണ്ടെത്തും, അർഹിച്ച ശിക്ഷ നൽകും എന്നൊരു വ്യക്തമായ സന്ദേശം. അന്താരാഷ്ട്ര തലത്തിൽ israelന്റെ ഈ സുരക്ഷാ മുൻകരുതലുകൾക്കും വിജയകരമായ ഓപ്പറേഷനും വലിയ പിന്തുണയാണ് ലഭിക്കുന്നത്. ഇത് വെറുമൊരു പകരം വീട്ടലല്ല, മറിച്ച് തങ്ങളുടെ പൗരന്മാരുടെ സുരക്ഷ ഉറപ്പാക്കാൻ ഒരു രാജ്യം എത്രത്തോളം മുന്നോട്ട് പോകുമെന്നതിന്റെ നേർക്കാഴ്ചയാണ്. israelന്റെ ഈ സൂപ്പർ ഹിറ്റ് നീക്കം ഭീകരർക്കിടയിൽ എത്രത്തോളം ഭയം വിതയ്ക്കുമെന്നും വരും ദിവസങ്ങളിൽ ഏതൊക്കെ മാറ്റങ്ങൾക്കാണ് ഇത് വഴിയൊരുക്കുകയെന്നും നമുക്ക് കാത്തിരുന്നു കാണാം.